ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഒരു റെക്സിനെ പിടിക്കാൻ വേണ്ടിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോക്കകത്ത് കാണുന്ന പോലെ ഞാൻ ഒരു അഡ്മിൻ പാസ് എടുത്തോണ്ട് ഗൈസ്. അപ്പം നമുക്ക് ഇനി അഡ്മിൻ പാസ് ഒക്കെ യൂസ് ചെയ്ത് ഒരു പവർ ഗെയിം തന്നെ കളിക്കാവുന്നതാണ് ഗൈസ്. അപ്പം നമുക്ക് ഫസ്റ്റ് ടൈമിങ് അഡ്മിൻ പാസ് എടുത്തിട്ട് നമ്മുടെ ഏതാ REX ആണ് ഗൈസ്. അപ്പം നമ്മുടെ നേരത്തെ ഉള്ള ഡേറ്റാസ് എല്ലാം ഒന്ന് വൈപ്പായി പോയായിരുന്നു ഗൈസ്. അങ്ങനെ ഒരു ചെറിയ സീൻ പറ്റി. അപ്പം നമ്മൾ ഇനിയും പുതുതായിട്ടുള്ള ഒരു ഡേറ്റയിലാണ് കളിക്കുന്നത്. ഡേറ്റ എന്ന് വെച്ചാൽ നമ്മളെ ഇതിനകത്ത് പണിതിരുന്ന ബേസ്, പിന്നെ അതിനകത്ത് പെറ്റ്സ് എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ആദ്യം തൊട്ട് എല്ലാം സെറ്റ് ആക്കണം ഗൈസ്. അഡ്മിൻ പാസ് ഉള്ളതുകൊണ്ട് നമുക്ക് ലൂട്ടിനൊന്നും ഒരു വിഷയം വരുന്നില്ല. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ എടുത്തത് ഗൈസ്. അപ്പം ഇത് ഇച്ചിരി കൂടി സിമ്പിളാണ് ഗൈസ്. കുറേ കമാൻഡും ഉണ്ട്. അത് നമ്മൾ കമാൻഡൊക്കെ അടിക്കുകയാണെങ്കിൽ ഇച്ചിരി ഫാസ്റ്റിലൊക്കെ പോകുന്നത്, അങ്ങനെ കുറേ സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അങ്ങനെ ഗൈസ്, നമ്മൾ ഒരു റെക്സിനെ തപ്പി എറണാകുളത്ത് വന്നപ്പം ഗൈസ് ഇവിടെ രണ്ട് ആർജെ കിടന്ന എന്തോ ആയിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അപ്പം നമ്മൾ ആ വെള്ള ആർജെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ നോക്കി ഗൈസ്. പക്ഷെ അവനാണെങ്കിൽ മനഃപൂർവ്വം നമ്മുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോയി ഗൈസ്, കള്ളക്കഴിവേറി. അപ്പൊ ഗൈസ്, നമ്മൾ ആ അപ്പുറത്തുള്ള ബ്രൗണിനെ എന്തായാലും നമ്മൾ അടുത്തോട്ട് വരുന്നുണ്ട് ഗൈസ്. അപ്പൊ അവനെ തന്നെ വിടാമെന്ന് വെച്ച് നമ്മൾ അവനെ ഷൂട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. അങ്ങനെ രണ്ട് ഷൂട്ട് ചെയ്തപ്പോഴത്തേക്ക് അവൻ മയങ്ങി വീണുണ്ട് ഗൈസ്, പാവം പിടിച്ചവൻ. അപ്പൊ ഗൈസ്, ഇവന് ഫുഡ് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ മീറ്റ് ഇല്ല ഗൈസ്. അപ്പൊ നമുക്ക് മീറ്റ് എവിടെ നിന്നെങ്കിലും സെറ്റ് ആക്കണം. നമ്മുടെ കയ്യിലുള്ള വൈപ്പായി പോയോണ്ട് നമ്മുടെ കയ്യിൽ ഒരു സാധനമില്ല ഗൈസ്. അപ്പം ഇനി മീറ്റൊക്കെ നമുക്ക് സെറ്റ് ആക്കണം ഗൈസ്. അപ്പം നമുക്ക് മീറ്റൊക്കെ സെറ്റ് ആക്കിയിട്ട് വരാം. അങ്ങനെ ഗൈസ്, നമ്മൾ മീറ്റ് തപ്പിക്കൊണ്ടിരുന്നപ്പോ ഗൈസ് ദേണ്ട് നമ്മൾ തേടിയ വള്ളി കാലെ ചുറ്റി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ REX നമ്മുടെ കീഴിൽ തന്നെ വന്ന് പെട്ടുണ്ട് ഗൈസ്. അവൻ നമ്മളെ കടിച്ച് ചമ്മത്തേ ഉള്ളൂ ഗൈസ്. നമ്മൾ അഡ്മിൻ പവർ ഇട്ടൊക്കെയാണ് ഗൈസ്. അന്നേരം നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റൂലേ. അപ്പൊ ഗൈസ്, എന്തായാലും ആശാൻ പുറകെ ഓടി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇച്ചിരി ഒറിജിനാലിറ്റിക്ക് വേണ്ടി നമുക്ക് അങ്ങോട്ട് ഓടാം ഗൈസ്. നമ്മൾ കളിക്കുമ്പോൾ അതിന്റെ ഒരു ഫ്ലോ വേണ്ട ഗൈസ്. അപ്പം നമ്മൾ ഒരു ഷൂട്ട് കൊടുത്തോണ്ട് അപ്പം നമുക്ക് എന്തായാലും ലോഡ് ചെയ്തിട്ട് നമ്മൾ ഓടുവാണ് ഗൈസ്. അപ്പം നമ്മുടെ പുറകെ ആശാൻ ഓടി വരുന്നുണ്ട്. നമ്മൾ തിരിഞ്ഞു നോക്കിയപ്പോഴും ഓടുന്നുണ്ട് ഗൈസ്. നമ്മൾ ഒരെണ്ണം കൂടി കൊടുത്തോണ്ട് അപ്പം ലോഡ് ചെയ്തിട്ട് നമുക്ക് ഓടാം ഗൈസ് എന്തായാലും. അങ്ങനെ ഗൈസ്, നമ്മൾ ഓടി ഇവിടെ വരെ വന്നപ്പോഴത്തേക്ക് ഗൈസ് അതിനെ കാണാനില്ല. അത് തിരിഞ്ഞോടി ഗൈസ്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഒരു ഷോട്ട് കൊടുക്കാം ഗൈസ്. ആ തിരിഞ്ഞോടുന്ന ഒറ്റ ഒരു ഷോട്ടിൽ അത് വീഴും ഉറപ്പാണ് ഗൈസ്. അതുപോലെ ആയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഒരു ഷോട്ടിൽ അത് വീണിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് RJ പോകണം ഗൈസ്. അല്ലെങ്കിൽ RJ അൺകോൺഷ്യസ് മാറി അത് പിന്നെ വൈൽഡ് ആവും ഗൈസ്. നമ്മൾ ഇത്ര നേരം കഷ്ടപ്പെട്ടത് വെറുതെ ആവും. അപ്പൊ ഗൈസ്, നമ്മൾ എന്തായാലും RJയുടെ അടുത്തോട്ട് പോകുന്നുണ്ട് ഗൈസ്. അപ്പൊ സോറി, അപ്പൊ അതിന് മീറ്റ് ഒക്കെ ഇട്ട് കൊടുക്കും ഗൈസ്. അപ്പൊ നമുക്ക് മീറ്റ് ഒക്കെ ഇട്ട് കൊടുത്ത് RJ ഒന്ന് പൊക്കിയിട്ട് വരാം ഗൈസ്.
അങ്ങനെ ഗൈസ്, കുറച്ചും കൂടി മീറ്റ് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് നമ്മളൊരു ഡ്രോ മീറ്റ് നമ്മുടെ ആർജെക്കകത്തോട്ട് ഇട്ടപ്പോഴത്തേക്ക് ഒറ്റ മീറ്റിൽ തന്നെ നമ്മുടെ ആർജെ അങ്ങനെ പൊങ്ങുന്നുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്ക് ഒരു ആർജെ ഫസ്റ്റിലത്തെ ടൈമിംഗ് ആയിട്ട് നമ്മൾ പിടിച്ചോണ്ട് ഗൈസ്. നമ്മൾ റെക്സിനെയാണ് പിടിക്കാൻ വെച്ചിരുന്നത്. പക്ഷെ നമ്മൾ ആർജെ ആക്കി എന്തൊരു ചെയ്യാൻ ഗൈസ്. നമ്മുടെ കയ്യിൽ നിന്ന് ആദ്യം വഴുതി പോയിരുന്ന ഒരു ആർജെയാണ് ഈ പറക്കുന്നത്. ഇവനെയാണെങ്കിൽ നമുക്ക് ടൈം ചെയ്യണമെന്നുണ്ട് ഗൈസ്. നമ്മളെന്തായാലും ടൈം ചെയ്യാൻ വെടി വെക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ ആശാന് വീഴുന്നില്ല. അപ്പൊ ഗൈസ്, എന്തായാലും നമുക്ക് കൊന്നു കളയാം. എന്തായാലും അത് ഡെഡ് ആവും ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും ഈ സൈബർ ട്രൂത്തിനെ കൊല്ലാം ഗൈസ്. ഫസ്റ്റ് നായിന്റെ മക്കൾ ഭയങ്കര സീനാണ്.
രണ്ടെണ്ണം കൂടി ഓടി വരുന്നു ഗൈസ്. മിക്കവാറും ആ ആർജെ അതിനെ അടിച്ചു. അങ്ങനെ ഗൈസ് രണ്ട് സൈബർ ട്രൂത്ത് ചത്തിട്ടുണ്ട്. നമ്മുടെ ആർജെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി അവൻ നോക്കിക്കോളും നമ്മുടെ മറ്റേ ആർജയുടെ കാര്യം. അപ്പോൾ ഗൈസ് നമുക്ക് എന്തായാലും റെക്സിൻ്റെ അടുത്തിട്ട് പോകാം. അപ്പോൾ ഗൈസ് നമ്മൾ പിന്നെ നോക്കിയപ്പോൾ നമ്മുടെ റെക്സിനെ കണ്ടില്ല ഗൈസ്. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഓടി നോക്കിയിട്ടാണ് ഗൈസ് ഏറ്റവും അവസാനം നമ്മുടെ റെക്സിനെ കണ്ട് അതിനൊരു മീറ്റ് കൊടുത്തപ്പോഴത്തേക്ക് അത് പൊങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതിനെല്ലാം ലെവല് കുറവായതുകൊണ്ടാണ് ഗൈസ് ഇത്ര പെട്ടെന്ന് പൊങ്ങുന്നത്. അപ്പോൾ ഗൈസ് എന്തായാലും ഇവനെ നമുക്ക് ബേസിൽ കൊണ്ടിടണം ഗൈസ്. അപ്പം നമുക്ക് നേരെ ബേസിലോട്ട് പോവാം. അങ്ങനെ ഗൈസ് നമ്മൾ അങ്ങനെ ഏതാ നമ്മുടെ ബേസിലെത്തിയുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ബേസിൽ കൊണ്ട് നമ്മുടെ റെക്സിനെ നിർത്തിയിട്ട് നമ്മുടെ ആർജെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് വെച്ചാൽ ഒരു 500 ഗെയിം, അതൊക്കെ വലിയൊരു ഗൈസ്. അന്നേരം 500 സബാണ് ഗൈസ്. അപ്പം ആ ടാർഗറ്റ് ഒന്ന് എത്തിക്കാൻ സഹായിക്കുക ഗൈസ്. അപ്പം ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം ബൈ ബൈ, അടുത്ത വീഡിയോക്കകത്ത് കാണാം.